കുറച്ചു മുന്നേ ലൈവില് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഓരോരുത്തരെ റോസ്റ്റ് ചെയ്യാനായിട്ട് സാബു മോനെ ഏൽപ്പിച്ചു. തിരിച്ചും അതുപോലെ റോസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പൊ ഓരോ പോയിന്റ്സ് എഴുതി വെക്കും. സാബു മോൻ പറയുന്ന ഓരോ പോയിന്റ്സ് എഴുതി വെച്ചുകൊണ്ട് അതിന് തിരിച്ച് റിപ്ലൈ നൽകുക. റോസ്റ്റിംഗ് ആയിട്ട് തന്നെ തിരിച്ച് റിപ്ലൈ നൽകുക, മറുപടിയായിട്ട്. അപ്പൊ സാബു മോൻ ഓരോരുത്തരെ കുറിച്ചും ഓരോ കാര്യങ്ങൾ പറയുന്നു. കാരണം ഇതൊരു റോസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം സാബു ആ ഒരു ലെവലിലേക്ക് അത് എത്തിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കുറ്റങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും അത് വലിയ തോതിലങ്ങ് എത്തിക്കാത്ത തരത്തിലുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയത്, ഓരോരുത്തരെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. അതേസമയം തിരിച്ച് ഇവരെ റോസ്റ്റ് ചെയ്ത ഒരു രീതിയുണ്ട്. അതില് സത്യം പറഞ്ഞ ഈ അക്ബർ റോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ആ തുടക്കം അക്ബർ കുറച്ചൊന്ന് സാബുമോനായിട്ട് ഇളക്കുന്ന തരത്തിലോട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നെവിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെല്ലാവരും വലിയ തോതിലുള്ള ഒരു റോസ്റ്റിംഗ് ഒന്നും നടത്തിയില്ല. അതില് അനീഷ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് അനീഷിനെ കുറിച്ച് സാബുമോൻ പറഞ്ഞ ചില കാര്യങ്ങളെ കുറിച്ച് എതിർത്തുകൊണ്ട് പച്ചയ്ക്ക് അവിടെ ഉള്ള എല്ലാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് പല കാര്യങ്ങളും അങ്ങ് തുറന്നടിച്ചങ്ങ് പറഞ്ഞു. കാരണം ഞാൻ ആരുടെ മുഖത്ത് നോക്കിയും ഞാൻ കാര്യങ്ങൾ വ്യക്തമായി പറയും. അതിപ്പോ സാബു സാർ വന്ന് മുന്നിലിരുന്നാലും ഞാനത് വ്യക്തമായിട്ട് ഞാൻ പറയും എന്ന തരത്തിൽ കൈ ചൂണ്ടി പറയുന്ന തരത്തിലോട്ട് അനീഷ് അത് ഭയങ്കരമായിട്ട് ഒരു കത്തിച്ചു കയറുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങൾ തുറന്നടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ സാബുമോൻ തന്നെ ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അനീഷ് അങ്ങ് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു എല്ലാം. കാരണം ഈ പറയുന്ന തരത്തിൽ കോമൺ ആയിട്ട് വന്നതിനെ കുറിച്ച് അവിടെ പറയുന്നതും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന കാര്യമായാലും അവിടെയുള്ള ബാക്കിയുള്ളവരെ കുറിച്ച് പറയുന്ന കാര്യത്തിലായാലും ഞാൻ ഇങ്ങനെയാണ്, ഞാനിവിടെ ഹാപ്പിയാണ്, ജനങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കും എന്നുള്ള തരത്തിൽ അനീഷിന്റെ ആ ഒരു സംസാരം ഭയങ്കരമായിട്ടങ്ങ് കത്തിക്കേറുന്ന തരത്തിലായിരുന്നു. ഇത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സാബു തന്നെ അനീഷിന്റെ അടുത്ത് പോയി പറയുന്നു, എടാ നീ ഇത് ആ ഒരു തരത്തിലോട്ടൊന്നും ഇത് എത്തിക്കാതിരിക്കുക, നീ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്കും അത് വേറൊരു തരത്തിലേക്ക് പോകുമെന്നുള്ള തരത്തിൽ അനീഷിന്റെ അടുത്ത് പറയും. അപ്പൊ അവിടെ ഈ റോസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ സാബു കറക്റ്റായിട്ട് റോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അവിടെ തിരിച്ച് റോസ്റ്റ് ചെയ്ത കൂട്ടത്തില് നെവിനാണ് ഇച്ചിരിയെങ്കിലും അവിടെ റോസ്റ്റ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അക്ബറും ഇത്തിരി ആ ഒരു തരത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കത്തിച്ചു വിട്ടു, അതായത് പച്ചയ്ക്ക് അങ്ങോട്ട് തുറന്നടിച്ച് സാബുമോനെ പോലും ഞെട്ടിക്കുന്ന തരത്തിൽ പറഞ്ഞത് അവിടെ അനീഷ. എന്തായാലും റോസ്റ്റിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.